ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യലായ കൂന്തൽ നിറച്ചതുണ്ടാക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ഹാഫ് ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം. ഇതിൻ്റെ ഉൾഭാഗവും പുറഭാഗത്തൊക്കെ നന്നായി മസാല തേച്ച് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഫില്ലിങ്സിന് ആവശ്യമായ മസാല ഉണ്ടാക്കാം. ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ ഒരു സബോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടും നന്നായി മിക്സ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മസാല ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച കൂന്തലിൻ്റെ തലഭാഗം കുഞ്ഞു പീസുകളായി കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇനി ഒരു കപ്പ് ചെറുകിയ നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. ഇതിട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം നേരം റോസ്റ്റ് ചെയ്യാൻ പാടില്ല. ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. ഇനി നമുക്ക് ഫില്ലിങ് നിറച്ച് കൊടുക്കാം. അധികം കുത്തി നിറച്ച് വെച്ച് കൊടുക്കാൻ പാടില്ല, പൊട്ടിപ്പോവും. ആവശ്യത്തിന് മാത്രം വെച്ച് ഒരു ടോപ്പിക്ക് കൊണ്ട് ഇങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എപ്പോഴും ചെറിയ കൂന്തൽ തന്നെ ഇത് ഉണ്ടാക്കാൻ എടുക്കണം, അതാണ് കൂടുതലായിട്ട് ടേസ്റ്റ്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഫില്ല് ചെയ്ത് വെച്ച കൂന്തൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് തിരിച്ചിട്ടിട്ട് പത്ത് മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. പൊട്ടിത്തെറിക്കാതെ ശ്രദ്ധിക്കണം. നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബായ്.